എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് രാവിലെ ഏകാദശി ആയിട്ട് വിളക്കൊക്കെ കൊളുത്തിയിട്ടുണ്ട് കേട്ടോ. ബുധനാഴ്ച രാവിലത്തെ കാര്യമാണേ. അപ്പോൾ ഇന്ന് ഏകാദശി ആയതുകൊണ്ട് ഇവിടെ എനിക്ക് മോനും ഒന്നും കുക്കിംഗ് ഒന്നുമില്ല. പിന്നെ ചേട്ടന് ചപ്പാത്തി ഉണ്ടാക്കി കറിയും കൂടെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ മെയിൻ പരിപാടി ഇവരെ വാക്സിനേഷന് കൊണ്ടുപോവാണ്. ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് മെയിലാണ് കേട്ടോ. ഇവൻ വലിയ കുഴപ്പമില്ല, എന്നുവെച്ചാൽ ബഹളം കുഴപ്പമില്ല. രണ്ടുപേരും പുറത്തിറങ്ങി വലുതായിട്ട് അഗ്രഷനൊന്നും കാണിക്കുന്നില്ല കേട്ടോ. അറ്റാക്കിങ് ടെൻഡൻസി ഒന്നുമില്ല. പക്ഷേ ഇവൾ ഭയങ്കരമായിട്ട് ബഹളം വയ്ക്കുന്നുണ്ട്, ഇവളെ പേടിച്ചിട്ടാണ്. അപ്പോൾ ഇഞ്ചക്ഷനൊക്കെ എടുത്തിട്ട് തിരിച്ചു കൊണ്ടുവരികയാണ് കേട്ടോ. ഓട്ടോയിലാണ് പോയത്, കാറെടുക്കാത്തത് കാറിൽ സ്മെല്ലൊക്കെ അല്ലേ, കഴുകി ഇറക്കാൻ ബുദ്ധിമുട്ടല്ലേ. ഓട്ടോ ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് വൃത്തിയാക്കി കൊടുക്കാമല്ലോ, അതുകൊണ്ടാണ് ഓട്ടോ വിളിച്ച് കൊണ്ടുപോയത്. വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ ഇരിക്കുന്നുണ്ട്. ഭയങ്കര സ്നേഹമാണ് കേട്ടോ അവർക്ക് നമ്മളോട്. അപ്പോൾ അന്ന് ഉച്ചയൊക്കെ ആയപ്പോൾ പഴം ഇരിക്കുന്നുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചെന്നാൽ പായസം വയ്ക്കാം. അപ്പോൾ പഴമൊന്ന് അരിഞ്ഞെടുത്ത് നെയ്യിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചിലർ മിക്സിയിൽ അടിച്ചെടുക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷേ എനിക്കിതാണ് കുറച്ചും കൂടെ ഇഷ്ടം കേട്ടോ, ഇങ്ങനെ ഉണ്ടാക്കാനാണ് ഇഷ്ടം. അപ്പോൾ നെയ്യിലൊന്ന് വഴട്ടി അപ്പുറത്തെ അടുപ്പിൽ ഞാനപ്പോഴത്തേക്ക് ശർക്കര പാനിയാക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇത് വഴണ്ട് വരുമ്പോൾ നമുക്ക് ശർക്കര പാനിയും കൂടെ അതിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ശർക്കര പാനി ചേർത്തിട്ടുണ്ട്. വെള്ള ശർക്കരയാണ് കേട്ടോ. കറുത്ത ശർക്കരയിൽ ഒരുപാട് അഴുക്കുണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ വെള്ള ശർക്കര വാങ്ങിയത്. അതുകൊണ്ടാണ് കളറില്ലാത്തത്. അപ്പോൾ പിന്നെന്താ, രണ്ടാം പാലും കൂടെ ചേർത്ത് ഏലക്കയിട്ട് ഒന്നും കൂടെ അത് നല്ലോണം വറ്റിച്ച് വരട്ടിയെടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിൽ ഒന്നാം പാലാണ് ചേർക്കാനുള്ളത്. അപ്പോൾ അതാ ഒന്നാം പാലും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ഇളക്കിയെടുക്കുന്നുണ്ട്. കണ്ടോ, ഇതിലൊരു തരിതരിപ്പ് പോലില്ലേ? എനിക്കതാണ് കുറച്ചും കൂടെ ഇഷ്ടം. മിക്സിയിലടിക്കുമ്പോൾ അത് അങ്ങനെ വരത്തില്ലല്ലോ. അപ്പോൾ എന്നിട്ട് ഇനി കുറച്ച് നെയ്യും കൂടെ ഇട്ടിട്ട് ഇനി അടുത്ത പരിപാടി എന്തുവാ, അത് തന്നെ പായസത്തിന് കടുവറക്കണം. അപ്പോൾ പായസത്തിന് കടുവറക്കാൻ ഉണക്കമുന്തിരിയില്ല, അണ്ടിപ്പരിപ്പ് മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം ചൂടാക്കി എടുത്തപ്പം പായസമായിട്ടുണ്ട്. പിന്നെ ഇത് ചേട്ടൻ ഇന്ന് പുറത്തുനിന്ന് കഴിച്ചിട്ട് വന്നു കേട്ടോ. കുക്കിംഗ് ഒന്നും ഇല്ലാത്തത് കൊണ്ട് എന്നെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് കരുതിയിട്ട്. എന്നിട്ട് ഞങ്ങൾ ദാ ലൈറ്റ് കാണാൻ പോവാണ് ന്യൂ ഇയറിന്. അങ്ങ് സിറ്റിക്കകത്തോട്ട് പോകാമെന്നും അല്ലെങ്കിൽ ലുലുവിൽ പോകാമെന്നും new year അവിടെ ആക്കാമെന്നൊക്കെ ഇങ്ങനെ പല അഭിപ്രായങ്ങൾ വന്നെങ്കിലും ഞങ്ങൾ അവസാനം ഇതിൽ തന്നെ ഉറച്ചു നിന്നു. അത് ചേട്ടൻ പറഞ്ഞു കേട്ടോ, ഇനിയിപ്പോൾ അങ്ങോട്ട് പോകണ്ട, സിറ്റിക്കകത്ത് നല്ല തിരക്കൊക്കെ ആയിരിക്കും, പോകണ്ടെന്ന് പറഞ്ഞിട്ട്. ഇത് ബീച്ചാണ് കേട്ടോ. വീഡിയോയിൽ ഷെയ്ക്കുണ്ട്, വേറൊന്നുമല്ല, അത് ബീച്ചിൽ അങ്ങനെ നടക്കാൻ നമുക്കങ്ങനെ നടക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടല്ലേ ഈ മണ്ണിൽ കൂടെ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ പല പല ബീച്ചിലെ കാഴ്ചകളാണേ. ഞങ്ങളെല്ലാ ഏകദേശം ഒരു 3-4 ബീച്ചിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതൊരു ചേർച്ചാണ്, അവിടെ പ്രാർത്ഥന നടക്കുന്നുണ്ട്. അപ്പോൾ ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് പോവാണ് അവിടെ. ടൂ വീലറിലാണ് കേട്ടോ, അതല്ലേ എളുപ്പം. ട്രിവാൻഡ്രത്ത് എനിക്ക് തോന്നുന്നു ഒട്ടുമിക്ക എല്ലാ ബീച്ചുകളും നല്ല സൂപ്പറായിട്ട് ഉണ്ടെന്ന് തോന്നുന്നു, ലൈറ്റിംഗ് ഒക്കെ ഇട്ടിട്ടല്ലേ. സിറ്റിക്കകവും അടിപൊളിയാണെന്ന് പറയുന്നത് കേട്ട്, സിറ്റിക്കകത്തോട്ട് പോയില്ല. ബീച്ചൊക്കെ അടിപൊളിയാണെന്ന് പറയുന്നത് കേട്ട്. ഞങ്ങളെല്ലാ വർഷവും ഇങ്ങനെ തന്നെയാണ് കേട്ടോ ന്യൂ ഇയറിൻ്റെ ആഘോഷം. അപ്പോൾ അതാ റോഡൊക്കെ നല്ല തിരക്കാണ്. ഞങ്ങൾ തിരിച്ച് വരികയാണ് കേട്ടോ. നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ വരുന്ന വഴിക്ക് ഇതാ ഇതൊരു ചേർച്ചാണ്. ഇവിടെ എത്തിയപ്പോൾ 12 മണിയായി കേട്ടോ. 12 മണിയാകുമ്പോൾ എന്താ അടുത്ത പരിപാടി? ഇത് തന്നെ, നമുക്ക് ന്യൂ ഇയറിനെ സ്വാഗതം ചെയ്യാം. കുട്ടികളൊക്കെ പയ്യന്മാരൊക്കെ നല്ല ബഹളമാണ് കേട്ടോ. പക്ഷെ സത്യം പറഞ്ഞാൽ അത് കേൾക്കുമ്പം തന്നെ നല്ല രസമുണ്ട്, ആ ഒരു വൈബ്. പെൺകുട്ടികളും ആൺകുട്ടികളും എല്ലാവരും. അപ്പോൾ എല്ലാവർക്കും പുതുവത്സരാശംസകൾ. എല്ലാവരും ആരോഗ്യത്തോടെയൊക്കെ ഇരിക്കട്ടെ, നല്ലൊരു വർഷമായിരിക്കട്ടെ. അപ്പോൾ അന്ന് രാത്രി ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. നമ്മൾ വന്ന് കിടന്ന് ഉറങ്ങി. പിന്നെ രാവിലെ ചായയിലാണ് തുടങ്ങിയത്. പുട്ടാണ് കേട്ടോ ഇന്ന് കാപ്പിക്ക്. ഉള്ളിക്കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ സവോള അരിഞ്ഞ് ഇഞ്ചിയും കറിവേപ്പിലയുമായിട്ട് എണ്ണയിലിട്ടിട്ടുണ്ട്. വഴണ്ട് വന്നപ്പോൾ മസാലയൊക്കെ ഇട്ടു, ചൂടുവെള്ളം ഒഴിച്ചു. കറിയൊന്ന് വറ്റി വന്നപ്പോൾ ഇളക്കിയെടുത്തിട്ടുണ്ട്, കറിയായി. അപ്പം ഞങ്ങളത് കഴിച്ചു. അത് കഴിഞ്ഞ് പിന്നെ ഇടയ്ക്ക് ജോലികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. തുണി വിരിക്കാനും മുറ്റമൊക്കെ തൂക്കാനൊക്കെ ഉണ്ടായിരുന്നു. ആ പരിപാടികളൊക്കെ കഴിഞ്ഞ് വന്നിട്ട് മോര് കറിയാട്ടോ വയ്ക്കുന്നത്. കടുക് വറുത്തു, ഉലുവയും കൂടെ ഒന്ന് പൊട്ടിച്ചിട്ട് തൈര് ഇവിടെ അടുത്തൊരു വീട്ടിൽ നിന്ന് വാങ്ങിക്കുന്ന കേട്ടോ. മിക്സിയിലൊന്ന് അടിച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഉപ്പിട്ട് കറിയാക്കി. അപ്പോൾ ഇത് ചൂര മീനാണ് കേട്ടോ. ചിന്നുവിനും ചാർലിക്കും മത്തി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം മീൻ കഷ്ണങ്ങളൊക്കെ ആക്കി കൊണ്ടുവന്നതുകൊണ്ട് എളുപ്പമുണ്ട്. ഈ വയലിൻ്റെ സൈഡിലിരുന്നാണ് കേട്ടോ ഞാനത് വൃത്തിയാക്കി കഴുകിയെടുക്കുന്നത്. എനിക്ക് മുറ്റത്തൊന്നും മീനിൻ്റെ വെള്ളം വീഴുന്നതൊന്നും എനിക്കിഷ്ടമല്ല, അതുകൊണ്ടാട്ടോ. അപ്പോൾ ഇതാ കടുക് വറുത്തു, ഉലുവ പൊട്ടിച്ചു, മീനിൻ്റെ അരപ്പൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. തിളച്ചപ്പോൾ കഷ്ണമൊക്കെ പറക്കിയിട്ട് ഇപ്പുറത്ത് ഞാൻ അപ്പുറത്തെ അടുപ്പിൽ പാത്രം വെച്ചിട്ടുണ്ട് ചൂടാവാൻ. അപ്പോൾ എണ്ണ ഒഴിച്ച് കൊടുത്തു. നമുക്ക് 3-4 കഷ്ണം ഫ്രൈ ചെയ്തെടുക്കാം. ഇത്ര ഫ്രൈ ചെയ്യുന്നുള്ളൂ കേട്ടോ. ബാക്കി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. മസാല വരട്ടി നമുക്ക് നാളെ എടുക്കാം. അപ്പോൾ ഇത് അരി ഉഴുന്നുമൊക്കെ വെള്ളത്തിലാക്കിയിട്ടുണ്ട്.
മീൻകറി അധികം കട്ടിയാക്കുന്നില്ല കേട്ടോ, കപ്പയുണ്ട്, അതുകൊണ്ട് മീൻകറി ലൂസാക്കി എടുക്കുന്നേ. നാളെ പിന്നെ വീണ്ടും തിളപ്പിക്കുമ്പം പിന്നെയും വറ്റുമല്ലോ. അപ്പോൾ ദാ പാത്രം ചെറുതായിപ്പോയി. കപ്പ ഇത്രയും അരിഞ്ഞെടുത്തപ്പോൾ ഇത്രയും വരുമെന്ന് ഞാൻ ഉദ്ദേശിച്ചില്ല. എന്തായാലും ഞാൻ അതിലൊക്കെ വെച്ച് ഊറ്റിയൊക്കെ എടുത്തു. എന്നിട്ട് ദാ തേങ്ങ, പച്ചമുളക്, കറിവേപ്പില, വെളുത്തുള്ളി, ജീരകം ഇത്രയും അരച്ചിട്ട് കപ്പ ഇട്ട് ഇളക്കിയെടുക്കുകയാണ് കേട്ടോ. അരപ്പൊക്കെ ചൂടായപ്പോൾ ഇളക്കിയെടുത്ത് നല്ല കുഴയും കപ്പയായിരുന്നു, സൂപ്പർ കപ്പയായിരുന്നു കേട്ടോ. വെണ്ണ പോലെ കുഴയുന്ന കപ്പയായിരുന്നു. ചോറ്, കപ്പ, മോരുകറി, മീൻകറി, മീൻ ഫ്രൈ, പാവയ്ക്ക മെഴുക്കുപുരട്ടി, അതായിരുന്നു കേട്ടോ ഉച്ചയൂണ്. അപ്പോൾ എല്ലാവരും ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇത്രയും വിശേഷങ്ങളൊക്കെ ഉള്ളൂ ഇന്ന് ഉച്ചവരെ. Thanks for watching.